വിവാഹശേഷം ദുബായിലെത്തിയതാണ് ഗൗതം. 3 വർഷം തികയുന്നു. ഭാര്യയെ പിരിഞ്ഞു ജീവിക്കുന്നതിൻ്റെ എല്ലാ കുറവുകളും ഗൗതമിനുണ്ടായിരുന്നു. ഇന്ന് ലീവായതിനാൽ ഉച്ചവരെ കിടന്ന് നല്ലൊരു ഉറക്കം പാസാക്കി. പെട്ടെന്ന് ഫോൺ അടിച്ചു. ദുബായിൽ ഉറ്റ ചങ്ങാതി അരുണാണ് വിളിക്കുന്നത്. അളിയാ, നീ പറഞ്ഞില്ലേ മറ്റേ കാര്യം, അത് സെറ്റായിട്ടുണ്ട്. പാതി ഉറക്കത്തിലായതുകൊണ്ട് ഗൗതത്തിന് പെട്ടെന്ന് പിടികിട്ടിയില്ല. ഗൗതം ചോദിച്ചു, ഏത് കാര്യം? നീ എന്താ പറയുന്നത് മനസ്സിലായില്ല. ആ, എനിക്ക് അപ്പോഴേ തോന്നി നീ വെറും ഡയലോഗ് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന്. അരുൺ ഒരു തമാശയോടെ പറഞ്ഞു. നീ കാര്യം പറയടാ, മനുഷ്യൻ്റെ ഉറക്കം കളയാൻ. ഗൗതമിന് ഒന്നും മനസ്സിലായില്ലെന്ന് അരുണിന് തോന്നി. എടാ, ഇനി നിന്റെ ഉറക്കമൊക്കെ പോകും. നല്ലൊരു ഒന്നൊന്നര ഉരുപ്പടിയാ ഞാൻ നിനക്ക് വേണ്ടി കഷ്ടപ്പെട്ട് റെഡിയാക്കിയത്. പാവം ചോരയും നീരുമുള്ള ചെക്കനല്ലേ, ജീവിച്ചു പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ ഈ നാറ്റപരിപാടിക്കൊന്നും ഞാൻ നിൽക്കില്ല. ചിരിച്ചുകൊണ്ട് അരുൺ പറഞ്ഞു. ഏ, നീ എന്താ പറഞ്ഞേ? അത് സെറ്റായോ ഇത്ര പെട്ടെന്ന്? ഗൗതം ആകാംക്ഷയോടെ ചോദിച്ചു. ആ, സെറ്റായതല്ല, ഈ അരുൺ സെറ്റാക്കിയതാണ്. ഞാൻ ആരാന്നാ നിന്റെ വിചാരം? ഒരു തലയെടുപ്പോടെ അരുൺ പറഞ്ഞു. ഒന്ന് പോടാ അവിടെന്ന്. ഗൗതം ചിരിക്കാൻ തുടങ്ങി. ആട്ടെ, പെണ്ണെവിടെന്നാ? എന്താ പേര്? വല്ല വള്ളിക്കെട്ട് കേസുമാണോടാ? എൻ്റെ പൊന്നളിയാ, എല്ലാം നിന്റെ ഫോണിലേക്ക് ഞാൻ അയച്ചിട്ടുണ്ട്. നമ്പറും ഫോട്ടോയും എല്ലാം. നീ തന്നെ വിളിച്ച് സംസാരിച്ച് ഡീലാക്ക്. എനിക്കിതേ ചെയ്തു തരാൻ പറ്റൂ. പിന്നെ അളിയാ, നമ്മളെയും ഒന്ന് പരിഗണിച്ചേക്കണേ. കുറച്ച് ബിസിയാ, എന്നാ പിന്നെ നടക്കട്ടെ. ചിരിച്ചുകൊണ്ട് അരുൺ ഫോൺ കട്ട് ചെയ്തു. ഗൗതം പിന്നെ ഒന്നും ചിന്തിച്ചില്ല. ഫോണിൽ നോക്കാൻ തുടങ്ങി. നയന എന്നാണ് പേര്. ഫോൺ നമ്പറും ഫോട്ടോയുമുണ്ട്. ഒന്ന് വിളിച്ചു നോക്കിയാലോ? ഒട്ടും സമയം കളയാനില്ല. ഉച്ചയായി. പറ്റിയാൽ ഇന്ന് തന്നെ, അരുൺ മനസ്സിൽ പറഞ്ഞു. പിന്നെ മടിച്ചില്ല. നമ്പർ ഡയൽ ചെയ്ത് വിളിക്കാൻ തുടങ്ങി. ആദ്യം റിങ് ചെയ്തപ്പോൾ എടുത്തില്ല. വീണ്ടും വിളിക്കാൻ മടിക്കാതെ ഗൗതം ഡയൽ ചെയ്തു. രണ്ടാമത്തെ റിങ്ങിൽ തന്നെ കോൾ എടുത്തു. ഹലോ, ആരാണ്? ഞാൻ ഗൗതത്തിന് സംസാരിക്കാൻ എന്തോ ബുദ്ധിമുട്ടുള്ളതുപോലെ തോന്നി. ആരാന്ന് പറയൂ, നമ്പർ മാറി വിളിച്ചതാണോ? നയന ചോദിച്ചു. ഇത് നയനയുടെ നമ്പറല്ലേ? ഗൗതം തെല്ലുഭയത്തോടെ ചോദിച്ചു. അതെ, നയനയാണ്. ആരാണ് സംസാരിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല, നയന തുടർന്നു. ഞാൻ ഗൗതമാണ്. എനിക്ക് എൻ്റെ ഫ്രണ്ട് അരുണാണ് ഈ നമ്പർ തന്നത്. അരുണിനെ അറിയോ? സംശയത്തോടെ ഗൗതം ചോദിച്ചു. ചിരിച്ചുകൊണ്ട് നയന മറുപടി നൽകി. ഓ, ഇപ്പം മനസ്സിലായി. അരുൺ എന്നെ വിളിച്ചിരുന്നു. ഗൗതം വിളിക്കുമെന്ന് പറഞ്ഞിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് 3 കൊല്ലമായില്ലേ? നാട്ടിലേക്ക് പോയിട്ടില്ല. ബാധ്യത തീർക്കാനായി രാപ്പകലില്ലാതെ അധ്വാനിക്കുന്ന കൂട്ടുകാരൻ്റെ കഥ പറഞ്ഞിരുന്നു.
ചെറുപുഞ്ചിരിയോടെ നയന. അങ്ങനെയൊന്നുമില്ല, കടങ്ങളൊക്കെ തീർത്ത പിന്നെ നാട്ടിൽ തന്നെ നിൽക്കാമല്ലോ. അതാ ഞാൻ കഷ്ടപ്പെട്ട് ഇവിടെ നിൽക്കുന്നത്. 2 കൊല്ലം കൂടി നിന്നാൽ തീരാവുന്ന കടങ്ങളെ എനിക്കുള്ളൂ. പിന്നീടൊരു മടങ്ങിവരവുണ്ടാവില്ല, ഒരു നെടുവീർപ്പോടെ ഗൗതം പറഞ്ഞു. അതൊക്കെ പോട്ടെ, ചേട്ടൻ എന്നിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്? ഒരു ഭാര്യയുടെ സ്നേഹമാണോ? അത് തരാൻ കഴിഞ്ഞില്ലെങ്കിലും ഭാര്യ അടുത്തുണ്ടെങ്കിൽ എങ്ങനെയാണോ അങ്ങനെയെല്ലാം എന്നെക്കൊണ്ട് തരാൻ സാധിക്കും. ചേട്ടൻ ഓക്കെയാണോ? ഒരു തമാശ എന്ന പോലെ നയന പറഞ്ഞു. മതി, എനിക്കത്രയും മതി. അത് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചതും. 3 കൊല്ലമായി ഞാനൊരു മനുഷ്യനല്ലേ, എനിക്കുമില്ലേ വിചാരവും വികാരവും. എല്ലാം ഉള്ളിലൊതുക്കി നടന്നിട്ട് എന്തിനാ? ജീവിതം ഒന്നേ ഉള്ളൂ, അത് ആസ്വദിച്ച് തന്നെ തീർക്കണം. എനിക്കത്രയേ ഉള്ളൂ, ഗൗതം പറഞ്ഞു നിർത്തി. എങ്കിൽ പിന്നെ ചേട്ടനൊരു കാര്യം ചെയ്യ്, ഇന്ന് ഫ്രീ അല്ലേ? ഒരു 3 മണിയാകുമ്പോൾ പതുക്കെ ഒന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങി ബാക്കിയെല്ലാം നമുക്ക് സെറ്റാക്കാം. ലൊക്കേഷൻ ഞാൻ അയച്ചിടാം. എന്നാൽ പിന്നെ ഇനി നേരിൽ കണ്ടിട്ടാവും. ശരി. നയന ഫോൺ കട്ട് ചെയ്തു. ഗൗതം നല്ല സന്തോഷത്തോടെ എഴുന്നേറ്റ് കുളിക്കാൻ പോയി. നന്നായി കുളിച്ചിട്ട് സ്പ്രേ അടിച്ചിട്ട് വേണം പോകാൻ. കാണുമ്പോൾ തന്നെ അവൾക്ക് എന്നിലൊരു മോഹം തോന്നണം, ഗൗതം പറഞ്ഞു. കൃത്യം 3 മണിക്ക് തന്നെ ഗൗതം റൂമിൽ നിന്നിറങ്ങി. 3:25 ആയപ്പോഴേക്കും നയനയുടെ ഫ്ലാറ്റിലേക്കെത്തി. ഉള്ളിലൊരു ചമ്മലുണ്ടെങ്കിലും അതൊന്നും പുറത്തേക്ക് കാട്ടാതെ ഗൗതം കോളിംഗ് ബെല്ലടിച്ചു. ഉടൻ തന്നെ നയന ഡോർ തുറന്നു. ആ വരൂ, ഞാൻ പ്രതീക്ഷിച്ചു നിൽക്കുകയായിരുന്നു. ആള് ചുള്ളനാണല്ലോ, ഒന്ന് കെട്ടിയതാണെന്ന് കണ്ടാൽ പറയില്ല കേട്ടോ, ഒന്ന് സുഖിച്ചുകൊണ്ടവൾ പറഞ്ഞു. ഞാനിവിടെ ഒറ്റയ്ക്കാണ് താമസം. 7 വർഷമായി. വീട്ടിലെ അവസ്ഥ മോശമായപ്പോൾ ജോലിക്ക് വേണ്ടി വന്നതാണ്. പിന്നെ ഇവിടെ അങ്ങ് കൂടി. കടങ്ങളെല്ലാം വീടി സുഖം സുന്ദരം. അതും പറഞ്ഞുകൊണ്ടവൾ ഗൗതത്തിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് റൂമിലേക്ക് കൊണ്ടുപോയി. ഇവിടെ ഇരിക്കൂ, ഇതാണ് നമ്മൾക്ക് പറ്റിയ ഇടം. മറ്റെവിടെയും ഒരു പ്രൈവസി കിട്ടില്ല. അത് ശരിയാ, ഗൗതം പറഞ്ഞു. ടെൻഷനുണ്ടോ? ആദ്യമായിട്ടല്ലേ ഇങ്ങനെയൊക്കെ? നയന ചോദിച്ചു. നല്ല ടെൻഷനുണ്ട്, കുറ്റബോധമൊക്കെ ഉണ്ടായിരുന്നു. തന്നെ കണ്ടതും അതൊക്കെ എവിടെയോ പോയതെന്ന് പോലും അറിയില്ല, നാണത്തോടെ ഗൗതം പറഞ്ഞു. അങ്ങനെയാണോ? എന്നാലിനി വെറുതെ ഒന്നും രണ്ടും പറഞ്ഞ് സമയം കളയണ്ട. ഞാനൊന്ന് ഫ്രഷായിട്ട് ഇപ്പോൾ വരാം. അതും പറഞ്ഞുകൊണ്ടവൾ ഒരു ടർക്കിയും എടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. ഗൗതം തൻ്റെ ഷർട്ടിൻ്റെ 2 ബട്ടണുകൾ തുറന്നിട്ടു. ബെൽറ്റ് അഴിച്ചു മാറ്റി ബെഡിലേക്കിരുന്നു. കുറച്ചു സമയത്തിനകം നയന ടർക്കിയുമെടുത്ത് ബാത്റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അവളുടെ ആ വരവ് കണ്ട ഗൗതം ഒന്ന് അമ്പരന്നുപോയി. മറ്റൊന്നും തന്നെ അവളുടെ ദേഹത്തില്ല. ടർക്കി കൊണ്ട് മറച്ചിരിക്കുന്നു. നല്ല സോപ്പിൻ്റെ ഗന്ധം അവൻ്റെ മൂക്കിലേക്ക് അരിച്ചു കയറി. അവൾ പതുക്കെ അവൻ്റെ അരികിലേക്ക് വന്നിരുന്നു. അവൾ വന്നിരുന്നതും ഗൗതമിൻ്റെ ക്ഷമ നശിച്ചുകൊണ്ടേയിരുന്നു. ഉടനവൻ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ബെഡിലേക്ക് ചാഞ്ഞു. എന്തൊരാക്രാന്തമാണ് മാഷേ, എന്നെ ജീവനോടെ തിരിച്ചു തരുമോ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഇങ്ങനെയൊക്കെ മുന്നിൽ വന്നു നിന്നാൽ ആരാ വെറുതെ ഒന്ന് നോക്കി നിൽക്കുക? എന്നെക്കൊണ്ടൊന്നും ചുമ്മാ നിൽക്കാൻ കഴിയില്ല പെണ്ണെ, ഗൗതം മോഹത്തോടെ പറഞ്ഞു.
അവൻ അവളുടെ ടർക്കി പതിയെ അഴിച്ചു മാറ്റി അവളുടെ കഴുത്തിൽ മുത്തമിടാൻ തുടങ്ങി. പതിയെ അവൻ കൈകളാൽ നയനയെ വിരിഞ്ഞു മുറുകി. അവളുടെ ചുണ്ടിലെ തേൻ നുകർന്നുകൊണ്ടേയിരുന്നു. ഒന്ന് പതുക്കെ, എനിക്ക് ശ്വാസം മുട്ടുന്നു, നയന പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. എൻ്റെ ചുണ്ടുകൾക്ക് തേനിൻ്റെ സ്വാദാണല്ലേ? അതെ, ചുണ്ടെടുക്കാനേ തോന്നുന്നില്ല, ഗൗതം പറഞ്ഞു. അവൾ പതിയെ അവൻ്റെ ഷർട്ട് ഊരി മാറ്റി. പുതപ്പിനടിയിലേക്ക് അവനെയും കൊണ്ട് അവൾ കിടന്നു. അവൻ്റെ കൈകൾ പുതപ്പിനുള്ളിലൂടെ അവളുടെ കഴുത്തിലും മാറിലും തലോടിക്കൊണ്ടേയിരുന്നു. തേൻ നുകരുന്ന ലാഘവത്തോടെ അവൻ അവളെ ശരീരമെല്ലാം നുകർന്നുകൊണ്ടേയിരുന്നു. നയന അവനെ മുറുകെ പിടിച്ചുകൊണ്ട് അവൻ്റെ മുകളിലായി കയറിക്കിടന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞുകൊണ്ടവർ സുഖം പകർന്നുകൊണ്ടേയിരുന്നു. ഒന്ന് പതുക്കെ, എനിക്ക് വേദനിക്കുന്നു. എന്നോട് ഇങ്ങനെയൊക്കെയാണെങ്കിൽ സ്വന്തം ഭാര്യയോട് എങ്ങനെയായിരിക്കും? നയന ചോദിച്ചു. അവളോട് കാണിക്കുന്നതിൻ്റെ ഒരംശം പോലും ഞാൻ നിന്നോട് കാണിച്ചു തുടങ്ങിയിട്ടില്ല, ഗൗതം മറുപടി പറഞ്ഞു. ആ സ്ത്രീയുടെ ഒരവസ്ഥയെ, ചിരിച്ചുകൊണ്ടവൾ മൊഴിഞ്ഞു. ഇപ്പോൾ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ മറന്നിരിക്കുകയായിരുന്നു. നിന്റെ വായുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ടവൻ അവളുടെ ചുണ്ട് കടിച്ചുകൊണ്ട് നുണയാൻ തുടങ്ങി. അവളുടെ കൈകൾ അവൻ്റെ ശരീരത്തെ വലിഞ്ഞു മുറുക്കി. അവൻ്റെ ശരീരം അവളുടെ ശരീരത്തിലേക്ക് തുളച്ചു കയറുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. ഒരു നേർത്ത വേദന പോലും അവളെ തളർത്തിയില്ല. അവൻ്റെ ഉണർവ് അവളെ ആവേശം കൊള്ളിച്ചു. വീണ്ടും വീണ്ടും എന്നവൾ അവൻ്റെ കാതിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു. അവളുടെ ശരീരം മുഴുവൻ അവൻ പരതിക്കൊണ്ടേയിരുന്നു. അവളെ പൂർണ്ണമായും സ്വന്തമാക്കിക്കൊണ്ടവൻ അവളുടെ മാറിലേക്ക് ചാഞ്ഞു. അവളുടെ കാലുകൾ അവൻ്റെ കാലുകൾക്കുള്ളിലായിരുന്നു. അവളെ താഴെ കിടത്തി അവൾക്ക് മുകളിൽ അവൻ കിടന്നുകൊണ്ട് അവളെ ത്രസിപ്പിച്ചുകൊണ്ടേയിരുന്നു. അവൻ്റെ ശരീരത്തിൽ മുറിപ്പാടുകൾ സമ്മാനിച്ചുകൊണ്ട് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അപ്പോഴേക്കും പുതപ്പെല്ലാം നിലത്തേക്ക് വീണിരുന്നു. പൂർണ്ണ നഗ്നരായി രണ്ടുപേരും പുണർന്നുകൊണ്ടേയിരുന്നു. ഒരു ഭാര്യ എന്ന പോലെ അവനും അവളിൽ അലിഞ്ഞു ചേർന്നുകൊണ്ടേയിരുന്നു. ഇതുവരെ അനുഭവിക്കാത്ത ഒരു സുഖം അനുഭവിച്ച അവസ്ഥയായിരുന്നു അവൾക്ക്. നേരം പാതിരയായി. എന്താ ഈ കിടപ്പ്, ഇവിടെ കിടന്നാൽ മതിയോ? റൂമിലേക്കൊന്നും പോണ്ടേ? എനിക്ക് വിരോധമില്ല കേട്ടോ, ഞാൻ പറഞ്ഞേ ഉള്ളൂ. ഇനി എന്തായാലും നാളെ രാവിലെ പോവാം, നയന സന്തോഷത്തോടെ പറഞ്ഞു. ഏയ് ഇല്ല ഇല്ല, ഞാനിന്ന് പോയില്ലെങ്കിൽ ശരിയാവില്ല. റൂമിലുള്ളവർ അന്വേഷിക്കും. ഞാനിതുവരെ മാറി നിന്നിട്ടില്ല. അതുമാത്രമല്ല, അവൾ നാട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ അതും ഒരു പ്രശ്നമാണ് എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം റൂമിൽ നിന്നും ബാത്റൂമിലേക്ക് കയറി ഫ്രഷായി പുറത്തേക്ക് വന്നു. ഇനി മറ്റൊരു ദിവസമാവട്ടെ. അന്ന് ഞാൻ രാവിലെ വരാം. ഇപ്പോൾ ഞാൻ പോകട്ടെ. നേരം പോയതറിഞ്ഞില്ല. ഫോൺ എടുത്ത് നയനയുടെ നമ്പറിലേക്ക് പൈസ അയച്ചിട്ട് ഗൗതം പറഞ്ഞു. അരുൺ പറഞ്ഞതിലും കൂടുതൽ ഞാൻ അയച്ചിട്ടുണ്ട്. എനിക്ക് നിന്നെ അത്രയ്ക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ വീണ്ടും വരാം. ഇപ്പോൾ പോകട്ടെ, ഞാൻ വിളിക്കാം. എങ്കിൽ പിന്നെ അങ്ങനെ ആവട്ടെ, നയന മൂകസ്വരത്തിൽ പറഞ്ഞു. അവിടെ നിന്നും റൂമിലേക്കൊരു ടാക്സി പിടിച്ച് ഗൗതം യാത്രയായി. ഒരു തെല്ലു കുറ്റബോധം പോലും ഇല്ലാതെ.